പുറപ്പെടുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശു വരച്ചുകൊണ്ട് പുറപ്പെടുവാനായിട്ട് അവർ നമ്മെ പഠിപ്പിച്ചു. പരീക്ഷയ്ക്കായിട്ട് തയ്യാറാകുമ്പോൾ, ജോലിക്കായി പോകുമ്പോഴെല്ലാം കുരിശു വരച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുവാൻ നമ്മെ പഠിപ്പിച്ചു. ആ തലമുറയുടെ അനുഗ്രഹമാണ് നാം ഇന്ന് സമൃദ്ധിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആധാരം. നമ്മുടെ കഴിവോ നമ്മുടെ ആത്മീയതയോ അല്ല, മറിച്ച് നമ്മുടെ പൂർവികന്മാർ അവർ ജീവിച്ചതിന്റെ നന്മകളാണ് നാം ഇന്ന് ആസ്വദിക്കുന്നത്. മറന്നു പോകരുത്, നാം മറന്നു പോകരുത്. എന്നാൽ ഇന്ന് നാമോ അതെല്ലാം മറന്നു. എൻ്റെ അമ്മയുടെ ആങ്ങള അച്ചാച്ചൻ പറയാറുണ്ടായിരുന്നു, അച്ചാച്ചൻ കല്യാണത്തിനായിട്ട് ഒരുങ്ങിയപ്പോൾ അന്ന് കുറുപ്പമ്പടി പള്ളിയുടെ ഒരു ചാപ്പലുണ്ട്, മലയെക്കുരിശ് ചാപ്പൽ. അവിടെ പോയി 3 ദിവസം ഭജന ഇരുന്നിട്ടാണ് കല്യാണത്തിനായി ഒരുങ്ങിയതെന്ന്. നമ്മുടെ പഴയ തലമുറ അങ്ങനെയായിരുന്നു, ഏതിനും ഏതിനും പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഒരു തലമുറ. ദൈവത്തിന്റെ വഴി നടക്കുക. നമുക്കറിയാം, എന്തെല്ലാം ഉണ്ടായാലും ദൈവത്തിന്റെ നന്മയുണ്ട് ഇല്ല എങ്കിൽ, ദൈവത്തിന്റെ കൃപ ഇല്ല എങ്കിൽ ഒന്നും നടക്കുകയില്ല. അസഹനീയമായ ചൂട് നമ്മെ ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒരു 10 വർഷം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. നാം ലോകത്തിന് വേണ്ടി ഒത്തിരി മാറുമ്പോൾ മറുവശത്തത് ദുരന്തങ്ങളിൽ അവസാനിക്കും. ഇതെല്ലാം പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് എത്രമാത്രം അത് ബോധ്യപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ നമുക്കറിയാം, പുതിയ തലമുറയും ഇന്ന് സുരക്ഷിതരാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് സൺഡേ സ്കൂളിന്റെ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ സൺഡേ സ്കൂൾ യോഗങ്ങളിലെല്ലാം പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ മക്കൾ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം, അവരെ സുരക്ഷിതരാക്കാനുള്ള വഴികൾ അന്വേഷിക്കണം. നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, എന്തിനേറെ പറയുന്നു പ്രൊഫഷണൽ കോളേജുകൾ പോലും ഇന്ന് സുരക്ഷിത സുവിശേഷത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധരായ പിതാക്കന്മാരും അവരോട് കൂടെ ചേർന്നിരുന്ന പൂർവികന്മാരും കൈമാറി തന്നതായ വിശുദ്ധമായ വഴിയിൽ നടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധനായ ഗീവർഗീസ് സഹദ തൻ്റെ ഉദ്യോഗത്തെയും ആദായത്തെയും സ്വന്തം കാര്യത്തെയും എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിനായി തന്നെ തന്നെ സമർപ്പിച്ചു. ആ വിശ്വാസ മാതൃക വിശുദ്ധന്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന നമുക്ക് ഒരു വലിയ മാതൃകയായി തീരട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ലോകം മുഴുവനും നമുക്കാർക്കും കാണാത്ത രീതിയിലുള്ള സഞ്ചാരപഥങ്ങളിലൂടെ പോകുമ്പോൾ സാമൂഹ്യമായ മൂല്യങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തെ ഭൗതികത വിഴുങ്ങുമ്പോൾ ഈ വിശുദ്ധന്മാരും സഹദേന്മാരും എല്ലാം കാണിച്ചു തന്നതായ വിശ്വാസത്തിന്റെ മാതൃക നന്മയിൽ ജീവിക്കുവാനും ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുവാനും സാധിക്കട്ടെ. നമ്മുടെ ആരാധനയിൽ.